Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വളരെ എഫക്റ്റീവായ ഒരു ഫേസ് മാസ്കാണ്. അപ്പം ഇത് തയ്യാറാക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻറ്റ് മതി. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിനായി നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിന് ആവശ്യമായ അത്രയും ഗോതമ്പ് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ കാപ്പിപ്പൊടി, ഏത് വേണേലും എടുക്കാം. നമുക്ക് ഇപ്പോൾ ഞാനെടുത്തേക്കണ നെസ്ലേയുടെ കോഫി പൗഡറാണ്. പിന്നെ നമുക്ക് ഒരു ചെറുനാരങ്ങ നീര്, പിന്നെ ആവശ്യത്തിന് ഹണി ഒഴിച്ച് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു പേസ്റ്റ് രൂപത്തിലാക്കി കുഴച്ചെടുത്ത ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായി സ്ക്രബ്, ഇതിൽ സ്ക്രബും കൂടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടി ഇടുന്നതുകൊണ്ട് ചെറിയൊരു സ്ക്രബും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നന്നായി ഉരച്ച് നമുക്ക് മുഖം തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്താൽ വളരെ എഫക്റ്റീവ് ആയ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് സ്കിൻ വൈറ്റനിങ്ങിന് വളരെ എഫക്റ്റീവായൊരു മാസ്കാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് വൈറ്റൻ ചെയ്യാനും അതുപോലുള്ള സ്ക്രബ് ഉള്ളത് കൊണ്ട് നമ്മുടെ മുഖത്ത് ഡെഡ് സ്കിന്നൊക്കെ പോകാനൊക്കെ വളരെ ഉപകാരപ്പെട്ടൊരു സ്കിൻ ഒരു ഫേസ് മാസ്കാണ്. ഇതെല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ഇനി ഞാൻ എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇനിയുള്ള നമ്മൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഇത് ഈ ഈ ഒരു മാസ്ക് ഉണ്ടാക്കുന്ന രീതി അതിനാണ് ഞാൻ ബാക്ക് ക്യാമിലെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർത്ത് മിക്സാക്കി പേസ്റ്റ് രൂപത്തിലാക്കിയേക്കുന്ന മാസ്കാട്ടോ ഇത്. അപ്പം ഇത് ഇനി ഇതേപടി നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് പത്ത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.